ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, shaithan ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പരിശുദ്ധമായ ഭൗതിക ശരീരത്തിനു വേണ്ടി ഒരു പോരാട്ടം ചെയ്തിരുന്നു. ഫ്രണ്ട്സ്, മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഉലുൽ അസ്മുകളിൽപ്പെട്ടയാളും വളരെ സ്ട്രോങ് പേഴ്സണാലിറ്റിക്ക് ഉടമയുമായിരുന്നു. തൻ്റെ ജനതയെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കുവാനും അവരിൽ സന്മാർഗം പടർത്തുവാനും വേണ്ടി സധൈര്യം പോരാടിയ ധീരനായ പ്രവാചകനായിരുന്നു ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. ബട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മയ്യത്തിന് വേണ്ടി, ഭൗതിക ശരീരത്തിന് വേണ്ടി മലക്കുകൾക്കും പിശാചിനുമിടയിൽ നടക്കപ്പെട്ട ഒരു യുദ്ധത്തെ സംബന്ധിച്ച് എത്ര പേർക്കറിയാം? shaithan ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മരണശേഷം അവന്റെ പ്രത്യേകമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിന് വേണ്ടി യുദ്ധം ചെയ്തു. ഇത് പല റിവായത്തുകളിലും രേഖപ്പെടുത്തപ്പെട്ട സംഭവമാണ്. മാത്രമല്ല അതിൽ പല ഗുണപാഠങ്ങളുമുണ്ട്. ചോദ്യം ഇതാണ്, ശൈത്താന്റെ ആ വാദത്തിന്റെ യാഥാർത്ഥ്യം എന്തായിരുന്നു? എന്തിനാണ് Allah തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഖബറിടം ലോകരിൽ നിന്നും രഹസ്യമാക്കി വെച്ചത്? ഇവകളെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാൻ വേണ്ടി വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കണമെന്നുണർത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി ഏവരെയും ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, Musa അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പരീക്ഷണങ്ങളെ അതിജയിച്ച ശക്തനായ ഒരു വ്യക്തിയുടെ രൂപമാണ് നമ്മുടെ ചിന്തകളിലേക്ക് ഓടിയെത്തുന്നത്. യാഥാർത്ഥ്യവും അത് തന്നെയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പരിശുദ്ധ ഇസ്ലാം മതവും ഖുർആൻ ഷരീഫും മാത്രമല്ല പരാമർശിക്കുന്നത്, മറിച്ച് ക്രിസ്ത്യാനിറ്റിയും ജൂതമതവും തുടങ്ങി ഇതര മതങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് വളരെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്നുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനവും യൗവനവുമൊക്കെ പല അത്ഭുത സംഭവങ്ങളാൽ നിറഞ്ഞതായിരുന്നു. ഏതൊരു കുഞ്ഞിനെയാണോ ബനു ഇസ്രായേലികളുടെ രക്ഷകനായി വരുമെന്ന് ഫിർഔൻ ഭയപ്പെട്ടിരുന്നത്, അതേ ഫിർഔനിന്റെ മടിത്തട്ടിലാണ് പടച്ചവൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ വളർത്തിയത്. യൗവനത്തിലേക്ക് കടന്നപ്പോഴേക്കും ഫിർഔനിന്റെ അഹങ്കാരങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും തൻ്റെ ജനതയായ ബനു ഇസ്രായേലികൾക്ക് വേണ്ടി അവരുടെ അടിമത്വ മോചനത്തിനു വേണ്ടി ഉരുക്കുകോട്ട പോലെ ഉറച്ചു നിന്ന ചരിത്രത്തിലെ അതുല്യനായ ഒരു പ്രവാചകനായിരുന്നു prophet മോസിസ് അലൈഹിസ്സലാം. ഫ്രണ്ട്സ്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തെ എന്തിനാണ് shaithan അധീനപ്പെടുത്താൻ നോക്കിയത്? അതിന്റെ പിന്നിലുള്ള ഷെയ്ത്താന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഫ്രണ്ട്സ്, ഷെയ്ത്താന്റെ ലക്ഷ്യവും ഫോക്കസും ഓൾവേസ് മനുഷ്യരാശിയെ ഷിർക്കിലേക്കും വഴികേടിലേക്കും വ്യക്തിപൂജകളിലേക്കുമൊക്കെ നയിക്കലാണ്. തൻ്റെ ജനതയുടെ സന്മാർഗത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത പ്രവാചകനാണ് മൂസ അലൈഹിസ്സലാം. എന്നാൽ അതേ പ്രവാചകന്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിന്റെ തന്നെ ഭൗതിക ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ട് അതേ ജനങ്ങളെ ഐഡൽ വർഷിപ്പിലേക്ക്, വിഗ്രഹാരാധനയിലേക്ക് നയിക്കുക എന്നതായിരുന്നു ഇബ്ലീസിന്റെ ലക്ഷ്യം. എന്നാൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭൗതിക ശരീരത്തെ ഒരു വിഗ്രഹത്തിന്റെ അല്ലെങ്കിൽ ഒരു പിരമിഡിന്റെ രൂപത്തിലാക്കി ലക്ഷക്കണക്കിന് ബനു ഇസ്രായേലികളെ വഴികേടിലേക്ക് നയിക്കാൻ വേണ്ടിയായിരുന്നു ഇബ്ലീസ് ഈ പരിശ്രമം ചെയ്യാൻ ഉദ്ദേശിച്ചത്. എന്നാൽ പടച്ചവൻ അവന്റെ മലക്കുകളെ ഉപയോഗിച്ചുകൊണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരിശുദ്ധമായ ദേഹത്തെ പൂർണ്ണമായും സംരക്ഷിക്കുകയും മാലോകരിൽ നിന്ന് മറച്ചുപിടിക്കുകയും ചെയ്തു. മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിലുള്ള ഒരു സൈന്യം പിശാചിന്റെ ഈ ശ്രമത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇന്നും അദ്ദേഹത്തിന്റെ ഖബറിടം Allah തആല രഹസ്യമാക്കി തന്നെ വെച്ചിരിക്കുകയാണ്. ഇബ്ലീസാകട്ടെ അത് തേടിയുള്ള അന്വേഷണത്തിലും. ഉലമാക്കൾക്കിടയിൽ moosa Nabi അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ ഇന്ന സ്ഥലത്താണെന്നുള്ളതിനെപ്പറ്റി വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ ഇന്നുവരെയും കൃത്യമായിട്ടും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മയ്യത്ത് മറവ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എവിടെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ രേഖകൾ ഒന്നും തന്നെ ഇല്ല എന്നതാണ് വസ്തുത. ഫ്രണ്ട്സ്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അവസാന നിമിഷം വരെയും പടച്ചവന്റെ തൃപ്തിയിലധിഷ്ഠിതമായി ജീവിച്ച് കഴിച്ചുകൂട്ടിയ വ്യക്തിയാണ്. റിവായത്തുകൾ അനുസരണം അദ്ദേഹത്തിന്റെ അവസാന നിമിഷത്തിൽ അദ്ദേഹത്തെ പടച്ചവൻ ഒരു ഉയർന്ന പർവ്വതത്തിലേക്ക് വിളിക്കുകയും അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ ജനതയായ ബനു ഇസ്രായേലികൾക്ക് മടക്കി നൽകപ്പെട്ട അവരുടെ ഭൂമിയുടെ വ്യാപ്തി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവസാനം പടച്ചവന്റെ തൃപ്തിയിലാവിട്ട് അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ റൂഹ് Allah തആലയിലേക്ക് ചെന്ന് തേരുകയും ചെയ്തു. ഫ്രണ്ട്സ്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് തൻ്റെ ജനതയുടെ ഫിത്രത്ത് നേച്ചർ അറിയാമായിരുന്നു. അവർ അധികവും ഐഡൽ വർഷിപ്പിലേക്ക്, വിഗ്രഹാരാധനയിലേക്ക് ചാഞ്ഞു നിൽക്കുന്നവരായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തോടും ഇവർ അത് കാണിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് മഹത് വ്യക്തികളെ അവരുടെ മരണങ്ങൾക്ക് ശേഷം അവരുടെ തന്നെ രൂപങ്ങളുണ്ടാക്കി ആരാധിച്ചത് ചരിത്രത്തിൽ ബനു ഇസ്രായേലുകളെ പറ്റി രേഖപ്പെടുത്തി കിടക്കുന്ന വ്യക്തമായ കാര്യമാണ്.
ഇബ്ലീസ് പലപ്പോഴും വസ്വസുമായിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ സമീപിക്കുകയും പരാജയം രുചിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ shaithan മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പക്കൽ രൂപം മാറി എത്തുകയും എന്നിട്ട് അദ്ദേഹത്തോട് പറയുകയും ചെയ്തു, ഹേ മൂസ, തങ്ങളുടെ ജനത താങ്കളെ പൂർണ്ണമായും വിശ്വസിക്കുന്നതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ? നബിയുടെ മനസ്സിൽ തൻ്റെ ജനതയെ പറ്റിയുള്ള ഷിർക്കിനെ പറ്റിയും തൻ്റെ ജനതയെ പറ്റിയുള്ള ശക്കും വസ്വസും ഇടലായിരുന്നു അവൻ്റെ ലക്ഷ്യം. എന്നാൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹൃദയങ്ങളുടെ പിടി Allah വിൻ്റെ കയ്യിലാണ്. എൻ്റെ കർത്തവ്യം ബോധനം എത്തിച്ചു നൽകുക എന്നത് മാത്രമാണ്. നിന്റെ വസ്വസ് ഹൃദയത്തിൽ ഈമാൻ ഇല്ലാത്തവർക്ക് മാത്രമേ ബാധിക്കുകയുള്ളൂ. ഫ്രണ്ട്സ്, മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്തത് തൻ്റെ ശക്തമായ ഈമാനും സ്വബറും ഹിക്മത്തും കൊണ്ടാണ്. ഇത് തന്നെയാണ് ഒരു മുഅ്മിന്റെയും കൈമുതൽ.